നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഒരു സന്തോഷ വർത്താനം നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഗുരുവായൂർ അമ്പലത്തിലെ ചുറ്റമ്പലത്തിനകത്തെ താമരക്കണ്ണനെ കുറിച്ചിട്ട് കുറേ വീഡിയോസും നമ്മുടെ ചാനലിലും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറേ ആളുകൾ താമരക്കണ്ണൻ എവിടെയാണുള്ളതെന്ന് ചോദിച്ചിട്ട് ഉണ്ടായിരുന്ന താമരക്കണ്ണന്റെ സ്ഥാനം മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ നമ്മളോട് അന്വേഷിച്ചിരുന്നു, എവിടെയാണ് ഇപ്പോൾ പുതിയ താമരക്കണ്ണന്റെ ചിത്രം എന്നൊക്കെ. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷ വർത്താനമുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസം ഞാൻ ശ്രദ്ധിച്ച അമ്പലത്തിന് പുറത്ത് ചുറ്റുമതിലിൽ പുതിയതായിട്ട് മ്യൂറൽ പെയിന്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിലൊരു ഭാഗത്ത് എത്തിയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞു, അത് താമരക്കണ്ണനെയാണ് അവർ വരയ്ക്കുന്നത്. എങ്ങനെയാണോ ആ നാലമ്പലത്തിനകത്ത് ഉള്ളത് അതുപോലെ തന്നെ അതേ ഭംഗിയോട് കൂടിയിട്ട് അതുപോലെ തന്നെ മുഖമൊക്കെ അതുപോലെ തന്നെയായിട്ട് താമരക്കണ്ണനെ പുറത്ത് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചിത്രരചന പൂർത്തിയായിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ടില്ല. പക്ഷേ തെക്കേ നടക്കിലെ കൂളമരം എത്തുന്നതിന് മുന്നായിട്ട് വലതുഭാഗത്ത് ആ ചുമരിന്റെ മുകളിൽ നിങ്ങൾക്കിനി താമരക്കണ്ണനെ കാണാൻ പറ്റും. തിരക്കിലെ ഗുരുവായൂർ അമ്പലത്തിനകത്ത് വന്ന് കയറി തൊഴുതു പോകുമ്പോൾ ഇതൊന്നും കാണാൻ പറ്റണില്ല എന്നൊക്കെ പരാതി പറഞ്ഞ കുറേ അമ്മമാരേനെയും സഹോദരന്മാരേനെയും സഹോദരിമാരേനെയും ഒക്കെ എനിക്കറിയാം. അപ്പൊ അവരോടൊക്കെ ആയിട്ടാണ് നിങ്ങൾക്കിനി ഒരു തിരക്കും ഇല്ലാണ്ട് ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പുറത്ത് നിന്നിട്ട് ആവോളം നേരം നിന്ന് കണ്ട് ആസ്വദിക്കാനുള്ള രീതിയിൽ കൽപ്പവൃക്ഷച്ചുവട്ടിലിരിക്കുന്ന താമരക്കണ്ണന്റെ ചിത്രം പുറത്തെ മതിലിൽ തെക്കേ നടക്കിൽ കൂവളമരത്തിന്റെ അടുത്തായിട്ട് ആ മതിലിന് മുകളിൽ ഉണ്ട്. അപ്പൊ ഇനി എല്ലാവരും ഗുരുവായൂർ വരുമ്പോൾ അതിപ്പോഴും അവർ റിവീൽ ചെയ്തിട്ടില്ല, ഇവിടെ കവർ ചെയ്തിട്ടാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും വൺസ് it's done, അത് മാറ്റിയിട്ട് നിങ്ങൾക്കൊക്കെ കാണാനുള്ള ഒരു അവസരം ഉണ്ടാകും. എല്ലാവരും പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്.